എട്ട് നോമ്പിനോടനുബന്ധിച്ച് ചരിത്രപ്രസിദ്ധമായ നട തുറക്കൽ മണർകാട് പള്ളിയിൽ നടന്നു. ഞായറാഴ്ചയാണ് പ്രധാന തിരുനാൾ ആഘോഷം നടക്കുന്നത്.
മണർകാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ എട്ടുനോമ്പ് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ചരിത്രപ്രസിദ്ധമായ നടതുറക്കൽ ഭക്തിസാന്ദ്രമായി. 11:30-ന് ഉച്ചനമസ്കാരത്തെ തുടർന്ന് സുനഹദോസ് സെക്രട്ടറിയും കോട്ടയം ഭദ്രാസനാധിപനുമായ തോമസ് മോർ തിമോത്തിയോസ്, കോഴിക്കോട് ഭദ്രാസനാധിപൻ പൗലോസ് മാർ ഐറേനിയോസ് എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു നടതുറക്കൽ ശുശ്രൂഷ നടന്നത്. കത്തീഡ്രലിന്റെ പ്രധാന മദ്ബഹയിലെ ത്രോണോസിൽ സ്ഥാപിച്ചിരിക്കുന്ന വിശുദ്ധ ദൈവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രം പൊതുദർശനത്തിനായി വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ചടങ്ങാണ് നടതുറക്കൽ. ശുശ്രൂഷയിൽ പങ്കാളികളാകാൻ ആയിരക്കണക്കിന് ആളുകളാണ് മണർകാട് പള്ളിയിലേക്ക് എത്തിച്ചേർന്നത്. രാവിലെ 8 മണിക്ക് മൂന്നിന്മേൽ കുർബാനയ്ക്ക് മലങ്കര മെത്രാപ്പോലിത്തയും കൊച്ചി ഭദ്രാസനാധിപനുമായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് കരോട്ടെ പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണം, തുടർന്ന് ആശീർവാദവും നടക്കും. വൈകുന്നേരം 3-ന് നടക്കുന്ന നേർച്ച വിളമ്പോടെ പെരുന്നാൾ ആഘോഷങ്ങൾ സമാപിക്കും. സ്ലീബ പെരുന്നാൾ ദിനമായ സെപ്റ്റംബർ 14-ന് വൈകിട്ട് 5-ന് സന്ധ്യാപ്രാർത്ഥനയോടെ നടയടയ്ക്കും. Starvision news, Manarcad.